ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നെക്സൺ ബോ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ടിയാര ഫ്ലവർ ബീഡ്സിന്റെ കുറച്ച് കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന്റെ കൂടെ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് സാധനങ്ങളും ഇതിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഈ വീഡിയോ കുറച്ച് ലെങ്തി വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ എന്താണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്പീഡ് കൂട്ടി കാണേണ്ടതാണ്. പിന്നെ നമ്മൾ ഇതില് പത്ത് ഗ്രാം ബീഡ്സ് എത്ര വരുമെന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ വരുന്നതാണ് ഈ ഒരു ടൈപ്പ് ടിയാര ഫ്ലവർ ബീഡ്സ്. കുറച്ച് നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ് ഇത് ഇതിന് ഉള്ളത്. കട്ടിയുള്ള ഫ്ലവേഴ്സ് ആണ്. പിന്നെ വരുന്നതാണ് അതിൻ്റെ തന്നെ സാമ്യം തോന്നുന്ന വേറൊരു അതിന് ചെറുതായിട്ടുള്ള ഒരു ടിയാര ഫ്ലവർ. ഇത് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഒന്ന് ഇതിന് വലിപ്പം കൂടുതലാണ്, പിന്നെ ഇതിന് കുറച്ച് കട്ടിയുണ്ട്. ഇതിന്റെ ക്വാണ്ടിറ്റി നമ്മൾ പത്ത് ഗ്രാം എടുക്കുമ്പോൾ കുറയും, ഇതിന് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇത് രണ്ടും പത്ത് ഗ്രാമിൽ എത്രയുണ്ടെന്ന് നോക്കാം. ഇത് കാണിക്കാം. പത്ത് ഗ്രാമില് ആറെണ്ണം ആണ് ഈ നമ്മുടെ ഈ ടൈപ്പ് ഫ്ലവർ ബീഡ്സ് വരുന്നത്. അപ്പോൾ ഇത് ആറെണ്ണാണ് ഉണ്ടാവല്. ഈ ടൈപ്പ് ഫ്ലവർ ബീഡ് പന്ത്രണ്ട് രൂപയാണ് ഇതിന് വരുന്നത്. അതിന്റെ തന്നെ ചെറുതായിട്ടുള്ള ഇത് നമുക്ക് എത്ര എണ്ണം വരുന്നത് നോക്കാം. ഇതിന് ഇത്രയും ക്വാണ്ടിറ്റിയിൽ വരുന്നതുണ്ട്. സിക്സ്റ്റീൻ ബീഡ്സ് ഈ ഒരു ബീഡ് വരുന്നുണ്ട് പത്ത് ഗ്രാമില്. ഇത്രയും ക്വാണ്ടിറ്റി ആണ് പത്ത് ഗ്രാം ഉണ്ടാവല് കേട്ടോ ഈ ബീഡ്. ഇതിനും പന്ത്രണ്ട് രൂപ തന്നെയാണ് വരുന്നത് പത്ത് ഗ്രാമിന്. പിന്നെ വരുന്നതാണ് ഈ ഒരു ടൈപ്പ് ബീഡ്. ഇത് ഡബിൾ ഹോൾ ആണ് കേട്ടോ. പിന്നെ ഈ ഡബിൾ ഹോൾ ബീഡ്സ് നമ്മൾ ടിയാർ ഉണ്ടാക്കാൻ മാത്രമല്ല ഹെയർ ബാൻഡ് ഉണ്ടാക്കാനും യൂസ് ചെയ്യും. ഇത് നമുക്ക് പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം.
ഇപ്പൊ പത്ത് ഗ്രാമില് പതിനേഴെണ്ണാണ് ഇത് വരുന്നത്. പത്ത് ഗ്രാം പതിനേഴെണ്ണാണ് ഈ ബീഡ്സ് ഉണ്ടാവല്. പന്ത്രണ്ട് രൂപയാണ് പത്ത് ഗ്രാമിന് ഇത് വരുന്നത്. പിന്നെ വരുന്നതാണ് ഈ ഒരു ടൈപ്പ്. ഇപ്പൊ പത്ത് ഗ്രാമിൽ ഇത് ഇത്രയോളം വരുന്നുണ്ട്. മുപ്പത്തിരണ്ട് പിന്നെ നാപ്പത്തി മൂന്ന് നാപ്പത്തിരണ്ട് എണ്ണാണ് ഈ ഒരു ബീഡ്സ് വരുന്നത്. ഇതിന് സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, പന്ത്രണ്ട് രൂപ തന്നെയാണ് പത്ത് ഗ്രാമിന് വരുന്നത്. പിന്നെ വരുന്നതാണ് ഇതാ ഈ ഒരു ടൈപ്പ്. നമുക്ക് പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം. പത്ത് ഗ്രാം ഇത്രയോളം ഉണ്ടാവും. അപ്പൊ നമുക്ക് എത്രയാണെന്ന് എണ്ണി നോക്കാം.
ഇത് മുപ്പതെണ്ണാണ് പത്ത് ഗ്രാമിൽ ഉണ്ടാവല്. മുപ്പത് പീസസ് വരും. റേറ്റ് സെയിം റേറ്റ് തന്നെയാണ്, പന്ത്രണ്ട് രൂപ തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നതാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീഡ്. ഇത് ഡബിൾ ഹോൾ ആണ് കേട്ടോ. ഇതും ഡബിൾ ഹോൾ തന്നെയാണ്. അപ്പൊ നമുക്കിത് പത്ത് ഗ്രാം എത്ര വരുന്നുണ്ട് നോക്കാം. പന്ത്രണ്ടെണ്ണാണ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, പന്ത്രണ്ട് രൂപ. പിന്നെ വരുന്നതാണ് ഈ ഒരു ബീഡ്സ്, ഡബിൾ ഹോൾ ബീഡാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് എത്രയാണെന്ന് നോക്കാം. പത്ത് ഗ്രാം ഇത്രയോളാണ് വരുന്നത്. നമുക്ക് എത്രയുണ്ട് നോക്കാം. പതിനൊന്നെണ്ണാണ് വരുന്നത്. ഇത്രയും വരും ക്വാണ്ടിറ്റി. പതിനൊന്ന് പീസസ് ആണ് ഈ ഒരു ബീഡ്സ് ഉണ്ടാവല്. പിന്നെ വരുന്നതാണ് ഈ ഒരു ടൈപ്പ് ബീഡ്. ഇതിന് ത്രീ ഹോൾസ് ആണ് കേട്ടോ വരുന്നത്. ത്രീ ഹോൾ ബീഡാണ്. നമുക്ക് പത്ത് ഗ്രാം എത്രയുണ്ട് നോക്കാം. ഇതും കുറച്ച് കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് ക്വാണ്ടിറ്റി വെയിറ്റ് ഉണ്ടാവും, അതുകൊണ്ട് ക്വാണ്ടിറ്റി കുറവായിരിക്കും. ഇത്രയേ ഇത്രയും വരുന്നുണ്ട് നമ്മൾ പത്ത് ഗ്രാമില്. എട്ടെണ്ണാണ് ഇതിൽ വരുന്നത് കേട്ടോ. എട്ട് പീസസ് ആണ് വരുന്നത്. ഇതിൽ ക്വാണ്ടിറ്റി കുറവായത് കൊണ്ട് തന്നെ നമ്മൾ പത്ത് രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. പത്ത് ഗ്രാം പത്ത് രൂപക്ക്.
ഇതിന്റെ തന്നെ സെയിം ആയിട്ടുള്ള സ്മോൾ ആണ് കേട്ടോ ഇത്. ഇതിന് അത്ര വെയിറ്റ് ഇതൊന്നുമില്ല, കട്ടിയൊന്നുമില്ല. ഇത് ഡബിൾ ഹോൾ ആണ്. അപ്പൊ നമുക്ക് പത്ത് ഗ്രാം എത്രയുണ്ടെന്ന് നോക്കാം. പത്ത് ഗ്രാമിന് ഇത് ഇത്രയും ക്വാണ്ടിറ്റി വരുന്നുണ്ട്. ചെറുതായതുകൊണ്ട് തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണിത്. നമുക്ക് എത്രയുണ്ടെന്ന് നോക്കാം. പത്തൊമ്പത് പത്തൊമ്പത് ബീഡ്സ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ചിലപ്പോ ഇതിന്റെ വെയിറ്റിൽ ചിലപ്പോ ഡിഫറൻസ് വരും, അതുകൊണ്ട് ഒന്നോ രണ്ടോ ചിലപ്പോ കൂടും, ചിലപ്പോ കുറയും. എല്ലാത്തിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നതാണ് ഈ നമ്മുടെ റെയിൻബോ ഷൈനിങ് ആയിട്ടുള്ള വൈറ്റ് കേട്ടോ. വൈറ്റില് റെയിൻബോ ഷൈനിങ് ആണിത്. അപ്പൊ ഇത് നമുക്ക് പത്ത് ഗ്രാം എത്രയുണ്ടെന്ന് നോക്കാം. അപ്പൊ പത്ത് ഗ്രാം ഇത് ഇത്രയോളം വരുന്നുണ്ട്. നമുക്ക് എത്രയുണ്ടെന്ന് എണ്ണി നോക്കാം. Thirteen, fourteen, fifteen, sixteen. അപ്പൊ ഇത് ഫോർട്ടി വൺ പീസസ് ആണ് വരുന്നത്. പത്ത് ഗ്രാം ഫോർട്ടി വൺ പീസസ് ഉണ്ടാവും. ഇത് നല്ല ഷൈനിങ് ഉള്ളതായത് കൊണ്ട് തന്നെ ഇതിന് പത്ത് ഗ്രാമിന് ഇരുപത് രൂപയാണ് വരുന്നത് കേട്ടോ. പിന്നുള്ളതാണ് ഈ കളർഫുൾ ആയിട്ടുള്ള ടിയാറിന്റെ ബീഡ്സ്, ഫ്ലവർ ബീഡ്സ്. വളരെ ചെറുതാണിത്, ചെറുതാണ് സൈസ് വരുന്നത്. ഇത് ഹെയർ ബാൻഡ് ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം.
ഇത്രയാണ് വരുന്നത് കേട്ടോ. ഇത്രയും വരുന്നുണ്ട് നമ്മള് ഈ കളർഫുൾ ആയിട്ടുള്ള ടിയാര ബീഡ്സിൽ. എത്ര ഉണ്ടെന്ന് നോക്കാം. എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്. അപ്പോ ഇത് നമ്മള് എഴുപത്തെട്ട് എൺപത് പീസസ് വരുന്നുണ്ട്. ഇത്രയാണ് പത്ത് ഗ്രാം ഉണ്ടാവുക. പന്ത്രണ്ട് രൂപ തന്നെയാണ് ഇതിനും വരുന്നത്. പിന്നെ വരുന്നതാണ് ഈ കളറായിട്ടുള്ള കളറ് സെപ്പറേറ്റ് ആയിട്ടുള്ളത് ടിയാര ഫ്ലവർ ബീഡ്സ്. അപ്പൊ ഇതിന്റെ മൂന്ന് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്. അപ്പോ നമുക്കിത് പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം. അപ്പോൾ ഇത്രയാണ് പത്ത് ഗ്രാം റെഡ് കളർ ഉണ്ടാവുക. നമുക്ക് എണ്ണി നോക്കാം എത്ര ഉണ്ടാവുമെന്ന്. ഇത് മുപ്പത്തൊമ്പത് നാൽപ്പതോളം നാൽപ്പത് അങ്ങനെ ഉണ്ടാവില്ലേ. മൂന്ന് കളേഴ്സും ഈ ഒരു ഇതിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് പത്ത് ഗ്രാമിന് ഉണ്ടായത്. അപ്പം ഈ ഇതിന് വരുന്നത് പതി എട്ട് രൂപയാണ് വരുന്നത്.
ഇപ്പൊ മിക്സ്ഡ് ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അമ്പത് ഗ്രാമിൽ മിക്സ്ഡ് ആയിട്ടാണ് എടുക്കുന്നുണ്ടെങ്കിലും മുപ്പത്തഞ്ച് രൂപക്കാണ് തരുന്നത്. ഇപ്പൊ പിങ്ക് മാത്രമായിട്ട് അമ്പത് ഗ്രാം എടുക്കുന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച്, അല്ല എല്ലാം മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച്, അങ്ങനെ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ പിന്നെ വരുന്നതാണ് നമ്മളെ ഈ റോസ് ഫ്ലവറിന്റെ ഡബിൾ ഹോളിന്റെ വീഡിയോ കേട്ടോ. അതിന്റെ നാല് കളേഴ്സ് ആണ് നമ്മളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്ക് ഉണ്ട്, പിങ്ക് ഉണ്ട്, പിന്നെ റെഡ് ഉണ്ട്, പിന്നെ ലൈറ്റ് ബ്ലൂ ഉണ്ട്. വീഡിയോയിൽ കാണുന്ന കളറല്ല, ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. പിന്നെ വൈറ്റും ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ കളേഴ്സിന് വരുന്നത് പന്ത്രണ്ട് രൂപയാണ്. പത്ത് ഗ്രാമിന് ഒമ്പത് രൂപ, സോറി പന്ത്രണ്ടല്ല, പത്ത് ഗ്രാമിന് ഒമ്പത് രൂപയാണ് വരുന്നത്. വൈറ്റിന് മാത്രം എട്ട് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്, പത്ത് ഗ്രാം എട്ട് രൂപ. അപ്പൊ നമുക്കിത് ആ അപ്പൊ ഇത് വരുന്നത് എത്രയാന്ന് വെച്ച് കഴിഞ്ഞാല് അമ്പത് ഗ്രാമിന് ഓരോ കളർ സെപ്പറേറ്റ് എടുക്കുന്നുണ്ടെങ്കിലും നാൽപ്പത്, മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ടെങ്കിലും നാൽപ്പത് തന്നെയാണ് വരുന്നത്. ആ വൈറ്റിന് മുപ്പത്തഞ്ചാണ് കേട്ടോ വരുന്നത്. അമ്പത് ഗ്രാമിന് മുപ്പത്തഞ്ച് വരും വൈറ്റിന്. ഇതിന് മൂന്നിനും അമ്പത് ഗ്രാം നാൽപ്പത് രൂപ വരും. അപ്പൊ നമുക്ക് പത്ത് ഗ്രാം എത്ര ഉണ്ടാവും നോക്കാം. ഇത്രയാണ് വരുന്നത്. നമുക്ക് എത്ര ഉണ്ടെന്ന് നോക്കാം. പതിനാല് പതിനാല് പതിനഞ്ചോളാണ് ഇത് വരുന്നത്. എല്ലാ കളേഴ്സും അങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നതാണ് ഈ ഫ്ലവേഴ്സ്, ടിയാറിന്റെ ഫ്ലവേഴ്സ് ആണ് കേട്ടോ. ഇത് ബീഡ്സ് അല്ല, ഫ്ലവേഴ്സ് ആണ്.
പുതിയ കളർ.
ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. ഇത് വരുന്നത് റെഡ് ആണ് കേട്ടോ. ഇതിന് പെർ പീസിന് രണ്ട് രൂപ വരും. ഇതാ ഈ ഒരു പെർ പീസിന് രണ്ട് രൂപയാണ് വരുന്നത്. പിന്നെ റെഡ് കളർ ഉണ്ട്, മെറൂൺ ഉണ്ട്. ഇത് മെറൂണിന്റെ നടുക്കത്തെ ഇത് വൈറ്റ് ആണ് കേട്ടോ. ഡിഫറൻസ് ഉണ്ട്. എന്നാലും പെർ പീസിന് രണ്ട് രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ. മെറൂൺ ഉണ്ട്, പിന്നെ ഇതാ പിങ്ക് ഉണ്ട്.
പിന്നെ നല്ല സ്കൈ ബ്ലൂ ഉണ്ട്. വീഡിയോയിൽ കാണുന്ന കളറല്ല, ലൈറ്റ് കളറാണ് കേട്ടോ. പിന്നെ യെല്ലോ ഉണ്ട്, ലൈറ്റ് യെല്ലോ. പിന്നെ ഇതാ യെല്ലോയിഷ് ഓറഞ്ച്, ഒരു മാംഗോ കളറെല്ലാം പോലത്തെ ഒരു കളറുണ്ട്. പിന്നെ ഇതാ നമ്മുടെ പിങ്ക് ഉണ്ട്, ഡാർക്ക് പിങ്ക് ആണ്. പിന്നെ ഈ ഒരു എന്താ പീച്ച് കളറാണ് കേട്ടോ. ഇതിന് ഡിഫറൻസ് വരുന്നുണ്ട് നടുക്കത്തേന്. അതിന്റെ അതേ മെറ്റീരിയൽ ആയിട്ടുള്ള വൈറ്റ് ഉണ്ട് കേട്ടോ, അതേ സാധനം. ഇതിനൊക്കെ പെർ പീസ് രണ്ട് രൂപ തന്നെയാണ് വരുന്നത്. പിന്നെ ഇതാ അതിനും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവർ ഉണ്ട് ടിയാറിന്റെ. പിന്നെ വരുന്നതാണ് ഈ ഒരു പിങ്ക് കളറില്.
Pink.
വീഡിയോയിൽ ഇങ്ങനെ, വീഡിയോയിലെ കളറ് പോലല്ല, വേറൊരു കളറാണിത്. അപ്പം ഇതൊരു പിങ്ക് ഷെയ്ഡാണ്, വീഡിയോയിൽ വേറെ പീച്ച് പോലെയാണ് കാണുന്നത്.
Pink shade.
അപ്പം ഇതിന് രണ്ട് രൂപ അമ്പത് പൈസ അഥവാ രണ്ടെണ്ണത്തിന് അഞ്ച് രൂപയായിട്ടാണ് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ ഒരു സ്പഞ്ച് പോലത്തെ മെറ്റീരിയലാണിത്. അതുകൊണ്ടാണ് ഇതിന് രണ്ട് പീസിന് അഞ്ച് രൂപ ആയിട്ട് വരുന്നത്. ആ ടൈപ്പാണിത്. പിന്നെ വരുന്നതാണ് നമ്മളെ ചെമ്പകം. ചെമ്പകത്തിന്റെ ചെറിയ സൈസാണ് കേട്ടോ. ചെമ്പകം രണ്ട് സൈസിലാണ് നമ്മളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ചെറിയ സൈസ്, ഇതിന് ഏഴ് രൂപയാണ് വരുന്നത് പെർ പീസ്. പെർ പീസിന് ഏഴ് രൂപ. ഇതിന്റെ തന്നെ വലുപ്പമുള്ളതാണ്, അതിനേക്കാളും വലുപ്പമുണ്ട് ഇതിന്. ഇതിന് പെർ പീസിന് ഒമ്പത് രൂപയാണ് വരുന്നത്. ആ സൈസ് ഡിഫറൻസ് കാണിച്ചതാ. ഇതാണ് രണ്ട് തമ്മിലുള്ള ഡിഫറൻസ്, സ്മോളും പിന്നെ ലാർജും. സ്മോളിന് പെർ പീസ് ഏഴ് രൂപ, ലാർജിന് പെർ പീസ് ഒൻപത് രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നതാണ് പിന്നെ നമ്മുടെ ഈ ഏഴ് രൂപന്റെ ചെമ്പകം ഇത്രയാണ് സ്റ്റോക്ക് ഉള്ളത്.
ഇത് വേഗം സ്റ്റോക്ക് ഔട്ട് ആവുന്നതാണ്, നമ്മളിപ്പോൾ കൊണ്ടുവന്നതാണ്, വേഗം തന്നെ സ്റ്റോക്ക് ഔട്ടായി. വീഡിയോ എടുക്കാൻ ലേറ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ അറിയിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇത് സ്റ്റോക്കുള്ളൂ. പിന്നെ വരുന്ന നമ്മളെ ഈ കോപ്പർ വയർ, നമ്മുടെ ടിയാര ഫ്ലവർ ബീഡ്സ് ഉണ്ടാക്കാൻ വേണ്ടി, ഫ്ലവർ ടിയാരനെ കൊണ്ട് ടിയാര ഉണ്ടാക്കാൻ വേണ്ടിക്ക്. ഇതിന്റെ ഡിഫറെൻറ്റ് സൈസസ് ഉണ്ട്. പോയിന്റ് ത്രീ ഫോർ ഫൈവ് എന്ന സൈസസ് ഉണ്ട്. അതിന്റെ സിൽവറും പിന്നെ ഗോൾഡും ആണ് കേട്ടോ ഉള്ളത്. ഇതിന് ഒന്നിന് മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്, ഒരു റോളിന് മുപ്പത്തഞ്ച് രൂപ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ അതിന്റെ ഇടയ്ക്ക് എലക്ഷൻ ആയതുകൊണ്ട് അതിന്റെ ഇതുണ്ടായിരുന്നു, അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. അത് അത് കേൾക്കുമായിരിക്കും, അതിന്റെ ചെറിയ നോയ്സ് ഉണ്ടായിരുന്നു, സോറി, അതുകൊണ്ടാണ്. പിന്നെ അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അടുത്ത വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.